വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 20-ാം അധ്യായം 19 മുതൽ തിരുവചനങ്ങൾ. പന്തക്കുസ്ത തിരുനാൾ. സഹായകനായ പരിശുദ്ധാത്മാവിനെ ഈശോ വാഗ്ദാനം ചെയ്യുന്നു. ജീവിതത്തിൽ മറ്റുള്ളവരുടെ സഹായം നമ്മൾ തേടാറുണ്ട്. അപകട സാഹചര്യങ്ങളിൽ ആരെങ്കിലും നമ്മെ സഹായിച്ചിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കാത്തവരെ നമ്മളിൽ ആരുമില്ല. ജീവിത സാഹചര്യങ്ങൾ വിജയിക്കുന്നതിന് മാനുഷിക സഹായം തേടുന്ന നമുക്ക് ഈശോ വാഗ്ദാനം ചെയ്യുന്ന പരിശുദ്ധാത്മാവിനെ യഥാർത്ഥ സഹായനെക്കുറിച്ചുള്ള അറിവുണ്ടോ? പരിശുദ്ധാത്മാവാണ് ഏറ്റവും വലിയ സഹായകൻ. അനുദിന ജീവിതത്തിലെ ക്ലേശങ്ങളിൽ സഹായിക്കുന്നവൻ, സങ്കടകരമായ സാഹചര്യങ്ങളിൽ ആശ്വസിപ്പിക്കുന്നവൻ, കൃത്യമായ തിരഞ്ഞെടുപ്പുകൾ നടത്തുവാൻ പ്രേരണ നൽകുന്നവൻ, ഇതൊക്കെയാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിനെ നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന ഈശോയാണ്. അതുകൊണ്ട് തന്നെ സുനിശ്ചിതമായ വാഗ്ദാനമാണത്. വാഗ്ദാനങ്ങൾ വിശ്വസ്തനായവൻ്റെ വാഗ്ദാനം സ്ഥൈര്യലേപനം എന്ന കൂദാശ വഴി നമ്മളിലും പൂർത്തിയായതാണ്. ആ പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണം അനുസരിച്ചാണ് നമ്മൾ ജീവിക്കുന്നത് വ്യക്തിപരമായി ഉത്തരം ചോദിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ആരുടെ സഹായമാണ് എപ്പോഴും നാം തേടുന്നതെന്ന് നാം ചിന്തിക്കണം. നമ്മെ ജീവനാർത്ഥാവായ സംശയകൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
Vachanavayal ആപ്പ് എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് Vachanavayal ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. Vachanavayal YouTube channel subscribe ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യം അറിയാം. www.vachanavayal.com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന 1 ലക്ഷത്തിൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായം Vachanavayal ആപ്പ്.